Hello dears, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഓർഗൻസ മെറ്റീരിയലാണ്. മുൻപ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് വിഷുവായിട്ട് സ്പെഷ്യലായിട്ട് വന്നിരിക്കുന്ന കുറച്ച് കളേഴ്സാണ്. നല്ല ഭംഗിയുള്ളൊരു റെഡ്, കരിഞ്ഞ റെഡാണ്. എല്ലാവരും ചോദിച്ചു വരുന്ന റെഡാണ്. നല്ല വീതിയുള്ള ബോർഡറാണ്. സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. നല്ല സോഫ്റ്റ് ഓർഗൻസയാണ്. സാരിക്ക്, ടോപ്പിന്, ഷോളിന് എല്ലാറ്റിനും ഒരേപോലെ സ്കേർട്ട് തയ്ക്കാൻ, പട്ടുപാവാട മോഡൽ തയ്ക്കാനൊക്കെ നല്ല സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ഇപ്പോഴത്തെ ട്രെൻഡാണെന്ന് എല്ലാവർക്കും അറിയാം. ഓർഗൻസയുടെ ഈ ടൈപ്പ് മെറ്റീരിയൽസ് ഒക്കെ ഇപ്പൊ ട്രെൻഡായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഐറ്റം ആണ്. മീറ്ററിന് നൂറ്റി അമ്പത് രൂപ. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്, സാരി വിട്ടാണ്. നല്ല ഭംഗിയുള്ളൊരു റെഡ് കളറാണ്, കരിഞ്ഞ റെഡാണ്. കണ്ടോ, ഒരു സൈഡിൽ ഇതുപോലെ വീതി കുറഞ്ഞ ബോർഡറും ഒരു സൈഡിൽ ഇതുപോലെ വീതിയുള്ള ബോർഡറുമാണ്. അടുത്തത് ഒരു ഗ്രീൻ കളറാണ്. അടുത്തത് ലാവൻഡർ കളറാണ്. എപ്പോഴും ഡിമാൻഡുള്ളൊരു ലാവൻഡർ ഷെയ്ഡാണിത്. മീറ്ററിന് നൂറ്റി അമ്പത് രൂപ. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. ആദ്യം കാണിച്ചതിനേക്കാളും ഒന്നുകൂടി വീതിയുള്ളൊരു ബോർഡറാണ്. വൺ സൈഡ് ഇതുപോലെയാണ്, ഒരു സൈഡ് ഇതുപോലെ വീതിയുള്ള ബോർഡർ. മീറ്ററിന് നൂറ്റി അമ്പത് രൂപ. അടുത്തത് ലാവൻഡറിന്റെ ഡാർക്ക് ഷെയ്ഡാണ്. എല്ലാം നല്ല സൂപ്പർ കളേഴ്സാണ്. ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് കളേഴ്സാണ് എല്ലാം തന്നെ. Navy blue colour, light lavender, അടുത്തത് വൈറ്റ് കളർ. എപ്പോഴും ഈ വിഷുക്കാലത്ത് ഓണക്കാലത്തൊക്കെ എല്ലാവരും ചോദിക്കുന്നൊരു കളറാണ്. സാധാരണ പട്ടുപാവാടയുടെ ഒരു സെയിം കളറായിട്ട് വരും. പട്ടുപാവാടയ്ക്കൊക്കെ സുട്ടബിൾ ആയിട്ടുള്ള കളറുമാണ്, മെറ്റീരിയലുമാണ്, ഡിസൈനുമാണ്. മീറ്ററിന് നൂറ്റി അമ്പത് രൂപ. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണ്, സാരി വിട്ടാണ്. അടുത്ത കളറ് പിസ്ത ഗ്രീൻ, പീച്ച് കളറ്. എല്ലാം നല്ല സൂപ്പർ കളേഴ്സാണ്. Black colour, Lavender colour. ലാവൻഡറിന്റെ തന്നെ ഒരു രണ്ട് മൂന്ന് ഷെയ്ഡുകളുണ്ട്. മീറ്ററിന് നൂറ്റി അമ്പത് രൂപ, നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാലിഞ്ച് വീതിയാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ ഓർഗൻസ മെറ്റീരിയൽസ് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പൊ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you. പിന്നെ പ്രത്യേകമായിട്ടൊരു കാര്യം കൂടി പറയട്ടെ, മെറ്റീരിയൽ വാങ്ങുമ്പോൾ അതിൻ്റെ കൂടെ ലൈനിങ് ആവശ്യമുള്ളവർ പ്രത്യേകം പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഒപ്പം ലൈനിങ് കൂടി അയച്ചു തരുന്നതാണ്.